ഇതിലൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാനത് ചോ- ഇത് അധിർ രഞ്ജൻ ചൗധരിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ഏ- ഏത് നിലയിലാണ് പ്രതിപക്ഷ ഏകോപനത്തിന് ഈ അഞ്ചു വർഷക്കാലം താങ്കളുടെ കൺമുന്നിൽ, ബാക്കിയൊക്കെ പുറത്ത് ചർച്ചയുണ്ട്, കൺമുന്നിൽ കണ്ടത് എന്താണെന്ന് കൂടി.
പാവം, ആകെ എട്ട് തവണ ഇന്ത്യൻ ഡിബേ പാർലമെൻറ്റിലെ ഡിബേറ്റ്സിൽ ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലം കൊണ്ട് പങ്കെടുത്തിട്ടുള്ളൂ. പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഇവിടുന്ന് അയച്ച ആളാണ്. പാർലമെൻറ്റിലൊന്ന് വരണ്ടേ? അദ്ദേഹം പാർലമെൻറ്റിൽ വരുന്ന പ്രവണതയേയില്ല. വല്ലപ്പോഴും കൂടി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അവിടെ ഒന്ന് വരുന്ന കാണാം. എനിക്കൊന്ന് ഒപ്പിട്ടും പോകാൻ വേണ്ടി വരുന്നതായിരിക്കും, ഈ അറ്റൻഡൻസ് കാണിക്കാൻ വേണ്ടി. അങ്ങനെ വന്നിട്ട് പോയി. പാർലമെൻറ്റിനകത്തൊന്നും ഇരിക്കാറില്ല. ഒരല്പനേരം വന്ന് മുന്നിലിരിക്കുന്ന കാണാം. ചിലപ്പോഴൊക്കെ ഫോണിൽ ഇങ്ങനെ കുത്തിക്കളിക്കുന്ന കാണാം. സോണിയാജി,
ഫോണിൽ കുത്തിക്കളിക്കുന്ന.
അല്ല ഞാൻ പാർലമെൻറ്റ് സോണിയ അവർക്ക് സുഖമില്ലെങ്കിലും മിക്കവാറും ദിവസങ്ങളിൽ അവർ വരും കേട്ടോ. പക്ഷേ അപ്പോൾ അവരുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഈ ഫോണിലൊക്കെ കുത്തി കളിക്കുമ്പോൾ അവർ ഒരു തട്ട് കൊടുക്കും, ഫോണിൽ കളിക്കാതെ ഇറങ്ങി അങ്ങ് പോകും. ഇതാണ് അവിടുത്തെ പുള്ളിയുടെ പെർഫോമൻസ്. ആകെ എട്ട് ഡിബേറ്റ്സിലാണ് പങ്കെടുത്തത്. ഇപ്പം ഞാൻ വലിയ പ്രാസംഗികനോ ഒന്നുമല്ല, നമുക്കറിയാവുന്ന ലാംഗ്വേജിൽ കുറച്ച് ഒക്കെ പറയുന്ന ആളാണ്. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റ്
അല്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം അല്ലെങ്കിൽ ഹിന്ദി അറിഞ്ഞിരിക്കണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഒരു പാർലമെൻറ്റ് അംഗം നിലയിൽ നമുക്ക് നമ്മുടെ ഭാഷയിൽ വളരെ ശക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഇന്നുണ്ട്.
എന്നാലും ഞാൻ പക്ഷേ എങ്കിലും നൂറ്റി പതിമൂന്ന് ഡിബേറ്റ്സ്, ഞാൻ ഈ മൂന്ന് മിനിറ്റേ ഉള്ളത് കൊണ്ട് മൂവായിരം കാര്യം പറയണമല്ലോ. അപ്പം അങ്ങ് എഴുതി വായിച്ചാൽ തപ്പിത്തടഞ്ഞ് പറയുന്നതിനേക്കാൾ വേഗത്തിൽ കാര്യങ്ങളങ്ങ്
ആ, ഒറ്റ ഒറ്റ എം പി, നിങ്ങളാകെ എണ്ണത്തിൽ കുറവായതുകൊണ്ട് മൂന്ന് മിനിറ്റാണ്.
ആയതുകൊണ്ട് മൂന്നേ മൂന്ന് മിനിറ്റ് കിട്ടത്തുള്ളൂ. ആ മൂന്ന് മിനിറ്റ് കിട്ടുന്ന സമയം നമ്മൾ പിന്നെ ഉദ്ദേശിക്കുന്ന ആശയം പ്രസൻറ്റ് ചെയ്യാൻ പിന്നെ നമ്മുടെ ലാംഗ്വേജ് ഫ്ലുവൻസി നമുക്ക് വേണ്ടത്ര വരാത്തതുകൊണ്ട് നമ്മൾ സ്വാഭാവിക അത് അങ്ങ് എഴുതി അങ്ങ് പ്രസൻറ്റ് ചെയ്യും. പിന്നെ അത്യാവശ്യമുള്ളത് ഓൾ ഓഫ് എ സഡൻ വരുന്ന കേസിലെല്ലാം നമ്മൾ നോക്കിയല്ലോ അങ്ങോട്ട് പറയും. പക്ഷേ ഇത് നമ്മളങ്ങ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും, ഒരു മുപ്പത് ആശയം കയറും, അല്ലേ മൂന്നേ കയറത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ നൂറ്റി പതിമൂന്ന് ഡിബേറ്റ്സിൽ പങ്കെടുത്തു ഡോക്യുമെൻറ്റ്സ് പ്രകാരം, അപ്പോൾ പി ആർ എസ് പ്രകാരം. അദ്ദേഹം എട്ടേ പങ്കെടുത്തിട്ടുള്ളൂ. ഈ എട്ടിൽ ഏതെങ്കിലും ഒരു ബില്ലിൻ്റെ ചർച്ച പങ്കെടുത്തിട്ടില്ല. ബില്ലാണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു പത്ത് നൂറിലധികം ബില്ലുകൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ കഴിഞ്ഞ ഭരണകാലയളവിൽ പാസ്സാക്കി. അതെല്ലാം ഒന്ന് വർഗീയമാണ്, രണ്ട് കോർപ്പറേറ്റ് അനുകൂലമാണ്. ഈ രണ്ട് ബിൽ കേസുകളിലും ഒരെണ്ണത്തിൽ പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ ഇവർ അവതരിപ്പിച്ച ആൾ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ബില്ലില്ല, ചോദ്യോത്തരങ്ങളില്ല, ക്വസ്റ്റ്യൻ അവറിൽ വരാറില്ല. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്.